ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ വല്ലാതെ എന്തോ കാര്യമൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി വന്നിട്ട്, എന്താ കുഞ്ഞെന്തെങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ദേ ഈ ഭക്ഷണം ഒന്ന് കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് കൊടുക്കുകയാണ്. പക്ഷേ അശ്വിന് വലിയ താല്പര്യമൊന്നുമില്ല ഭക്ഷണം കഴിക്കാനായിട്ട്. പക്ഷേ അഞ്ജലി എന്തായാലും നീ ഭക്ഷണം കഴിച്ചേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ നിന്റെ കൈക്ക് വയ്യല്ലോ, പിന്നെ എങ്ങനെയാ ഭക്ഷണം കഴിക്കുന്നത്? ചേച്ചി ഏതായാലും വാരിത്തരാ കുഞ്ഞാ എന്നും പറഞ്ഞുകൊണ്ട് ഈ അഞ്ജലി നേരെ ഭക്ഷണം വാരി കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ അശ്വിനാണെങ്കിൽ ഈ അഞ്ജലിയെ തന്നെ നോക്കുകയും ചെയ്യാണ്. എന്തിനിങ്ങനെ നോക്കുന്നത്? നിന്റെ ചേച്ചിയല്ലേ, ഞാനല്ലേ വാരിത്തരുന്നത്, അതുകൊണ്ട് നീ കഴിച്ചോ എന്നും പറഞ്ഞ് വായിലേക്ക് വാരി വാരി വെച്ച് കൊടുക്കുകയാണ്. അപ്പം എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ടേസ്റ്റ് ഉണ്ട്. സത്യമാണോ? നീ സത്യം പറ, ശരിക്കും ടേസ്റ്റ് ഉണ്ടോ? ശരിക്കും ടേസ്റ്റ് ഉണ്ടെന്നേ. ആഹാ, അപ്പൊ ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അപ്പോ ചേച്ചി ചോദിക്കുന്നതിന് നീ സത്യം മാത്രല്ലേ തുറന്നു പറയുള്ളൂ? പറ, ആ കുട്ടിക്ക്, ആ ശ്രുതിക്ക് എന്താണ് സംഭവിച്ചത്? ഒന്ന് പറ കുഞ്ഞാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനാണെങ്കിൽ ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. എന്തായാലും ചേച്ചിയല്ലേ ചോദിക്കുന്നത്, ചേച്ചിയുടെ ഭക്ഷണത്തിന് അത്രയും ടേസ്റ്റ് ഉണ്ടെന്നല്ലേ മോൻ പറയുന്നത്? അതുകൊണ്ട് കുഞ്ഞാ എന്നോട് സത്യം തുറന്നു പറഞ്ഞൂടെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞൻ വീണ്ടും മിണ്ടാതിരിക്കുകയാണ്. ഓ, അപ്പൊ ചേച്ചിയോട് ഒന്നും പറയാനായിട്ട് കഴിയില്ലല്ലേ? ശരി, വേണ്ട, ഇനി ഞാനൊന്നും ചോദിക്കുന്നില്ല. ഈ ചേച്ചിയെ വിശ്വാസമാണെങ്കിൽ മാത്രം നീ എന്നോട് സത്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ വീടാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച്, ദൈവമേ, എന്നാലും ആ കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവിച്ചത് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ശ്യാമ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ശ്യാമ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും, എന്തമ്മായി, അമ്മായി എന്താ ചിന്തിക്കുന്നത്? എന്നാലും ശ്രുതിക്ക് എന്താ സംഭവിച്ചതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ശ്യാമേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രുതിയെ കണ്ടത്. അപ്പൊ ശ്രുതി നല്ല ഉറക്കത്തിലാണ്. ശ്രുതി ഉറക്കത്തിലും ആ സ്വപ്നങ്ങൾ കാണുകയാണ്. അശ്വിൻ തൻ്റെ അടുത്തേക്ക് വന്നതും അതേപോലെ തന്നെ തന്നെ തള്ളി തള്ളി താഴെയിട്ടതും കുപ്പിവള പൊട്ടിയതും അങ്ങനെയായ കുറേ കാര്യങ്ങളെല്ലാം അവിടെ ആലോചിക്കുകയാണ്. അതിനുശേഷം പ്രീതിയും വന്ന് പറയുകയാണ്, ആ അവൾ നല്ല ഉറക്കമാണ്, പിന്നെ ശല്യപ്പെടുത്തണ്ടെന്ന് ഞാനും വിചാരിച്ചു. എന്താ സംഭവിച്ചത്, ഏതാ സംഭവിച്ചതെന്ന് ആര് കണ്ടു? ഇനി ഇപ്പോ പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ലല്ലോ. ആ അശ്വിനാണ് ഇവിടെ കൊണ്ടുവന്നാക്കിയത് എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. അങ്ങനെ ശ്രുതി പെട്ടെന്ന് ഉറക്കം ഉണരുകയാണ്. ആ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ കൂടി.
അപ്പൊ അത് കൂടിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. പക്ഷെ പ്രീതിയും അതേപോലെ തന്നെ ശ്യാമും അമ്മയും ഒക്കെ അവിടെ നിന്ന് സംസാരത്തോട് സംസാരം. പെട്ടെന്നാണ് അവരൊരു ഒച്ച കേൾക്കുന്നത് അടുക്കളയിൽ നിന്ന്. ദൈവമേ, അടുക്കളയിൽ ആരാണ് എന്നൊക്കെ ചിന്തിച്ച് ഇവ രണ്ടുപേരും കൂടി ഓടി ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ശ്രുതി ഇരുന്ന് ജിലേബി ഉണ്ടാക്കുന്നു. ദൈവമേ, ഈ പെണ്ണ് ഇത് എപ്പോഴാണ് അടുക്കളയിലേക്ക് കയറിയത്? പക്ഷേ ശ്രുതിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലും. ശ്രുതി അടുക്കളയിൽ ജിലേബി ഉണ്ടാക്കുന്നു, അതിനോടൊപ്പം ആ ജിലേബി കടിച്ചു പറിച്ച് കഴിക്കുന്നു. ഇത് തന്നെയാണ് പരിപാടി. പിന്നീട് കാണിക്കുന്നത് അശ്വിനെയാണ്. അപ്പോൾ അശ്വിൻ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ചേച്ചി വന്നിട്ട്, എന്താ അശ്വിൻ, നീ എന്താണ് കുഞ്ഞെ ഇങ്ങനെയെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് കാര്യമുണ്ടെങ്കിലും ചേച്ചിയോട് തുറന്ന് പറഞ്ഞൂടെ? ഇല്ല ചേച്ചി, എന്ത് പറയാനായിട്ട്, എനിക്കൊന്നും പറയാനില്ല. നീ ശ്രുതിയെ വീട്ടിൽ തന്നെ കൊണ്ടാക്കിയില്ലേ? ഞാൻ വീട്ടിൽ തന്നെ കൊണ്ടാക്കി. എങ്കില് ചേച്ചി ഒന്ന് ശ്രുതിയെ വിളിച്ചു നോക്കട്ടെ, ചേച്ചിയുടെ അടുത്ത് നമ്പർ ഉണ്ടാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, അതിൻ്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് അതിനെക്കുറിച്ച് അറിയേണ്ട കാര്യവുമില്ല. എന്നാലും ആ കുട്ടിയെ നീ സേഫായിട്ട് തന്നെയാണല്ലോ അവിടെ എത്തിച്ചത്. പക്ഷേ നീ ആ കൃത്യസമയത്ത് അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ആ കൊച്ചിൻ്റെ അവസ്ഥ എന്തായി കാണായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി ആ കാര്യത്തെക്കുറിച്ച് എനിക്കിപ്പോൾ കേൾക്കാനോ സംസാരിക്കാനോ താല്പര്യമില്ലാത്തൊരവസ്ഥയാണെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞല്ലോ, വേണ്ട, അതിനെക്കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നും പറയണം. ശരി, ഞാനതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല, ഇനി നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ അഞ്ജലിക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി കൂടി വരികയാണ്. ദൈവമേ, ഇനിയിപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ആ കൊച്ചിനെ വിളിച്ച് ചോദിക്കാതെ രക്ഷയില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നീട് ഈ എല്ലാവരും കൂടി നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ വേറെ ആരെയും നോക്കുന്നില്ല, ഈ ജിലേബി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ശ്യാമു ഇങ്ങനെ വരികയാണ്. അപ്പോൾ ശ്യാമു ഒന്ന് ചോദിക്കേണ്ടത്, എന്താണ് ഈ കുട്ടി ഇങ്ങനെ, എന്താണ് ഈ ചെയ്യുന്നത്, എന്താ ഈ കുട്ടി ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്? അപ്പോൾ പ്രീതിയാണെങ്കിൽ അങ്ങനെയാണ് സാറേ, ചേച്ചി അങ്ങനെയാണ്, ചേച്ചിക്ക് എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചേച്ചി ഇങ്ങനെ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ആ ദേഷ്യം മാറുന്നത് വരെ ജിലേബി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പറയുകയാണ്. പെട്ടെന്നാണ് ഒരു ഫോൺ കോൾ വരുന്നത്. അപ്പോൾ പ്രീതിയാണെങ്കിൽ നേരെ ഓടി ചെന്നിട്ട് ആരാണ് ഫോൺ വിളിക്കുന്നത് അറിയാൻ വേണ്ടി ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു നമ്പർ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. പക്ഷേ എടുത്തല്ലേ മതിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ പ്രീതി ആ ഫോൺ എടുക്കുകയാണ്. പ്രീതി ഫോൺ എടുത്തിട്ട് ഹലോ, ആരാണ് എന്ന് ചോദിക്കുകയാണ്. ഞാൻ അഞ്ജലിയാണ്. അഞ്ജലിയോ? ഏതഞ്ജലി? അത് പിന്നെ ശ്രുതി വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ അശ്വിനില്ലേ, അശ്വിൻ്റെ ചേച്ചിയാണ്. ഓ നിങ്ങളോ? നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത്? അല്ല, ശ്രുതിക്ക് എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. ദേ അശ്വിനാണ് അവിടെ കൊണ്ടുവന്ന് ആക്കിയെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ അശ്വിൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഞാൻ നിങ്ങളോട് മാപ്പ് പറയുന്നു. നിങ്ങളുടെ മനസ്സിൽ ദേഷ്യമൊന്നും വെക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രീതിയാണെങ്കിൽ ഇപ്പോൾ ചേച്ചിക്കൊരു കുഴപ്പമില്ല, ഇപ്പോൾ നോർമലായിട്ട് തന്നെ ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ അഞ്ജലി ശരി എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കാൻ നേരത്ത് ദേ നിൽക്കുന്നു നമ്മുടെ അശ്വിൻ. അശ്വിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒന്ന് പതറി നിൽക്കുകയാണ്. പക്ഷേ അശ്വിനാണെങ്കിൽ ഒന്നും മിണ്ടാതെയും. അപ്പോൾ നമ്മുടെ അഞ്ജലി, അല്ല ഞാൻ ശ്രുതിയെ വിളിച്ചിരുന്നു, പക്ഷേ എടുത്തത് അവളുടെ ചേച്ചിയാണേ. ചേച്ചി പറയുക ഇപ്പൊ അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. ഞാൻ അവരോട് ചുമ്മാ മാപ്പ് പറഞ്ഞതേ ഉള്ളൂ, അതിന് ചേച്ചിയോട് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ ചേച്ചി. അല്ല ചോദിച്ചാലില്ലെങ്കിലും എനിക്ക് നിന്നോട് പറയണമല്ലോ, നിന്റെ മുഖഭാവം കണ്ടാൽ അറിയാം എന്താണ് അവിടെ സംഭവിച്ചെന്ന് അറിയാനുള്ള ആകാംക്ഷ നിനക്കുണ്ടെന്ന്. അതുകൊണ്ടാ ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പിന്നെ അശ്വിൻ, ഏതായാലും നീ ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി പോയതാണല്ലോ, എനിക്കറിയാം കുഞ്ഞാ, നിന്റെ മനസ്സിലെ മുഴുവൻ സ്നേഹം മാത്രമാണ് ഉള്ളതെന്ന്. പക്ഷേ ഒരു കാര്യം മനസ്സിലാവുന്നില്ല, നീ എന്തിനാ ആ കുട്ടിയെ കാണുമ്പോൾ ഇങ്ങനെ പരുഷമായിട്ട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ? നിനക്ക് ആ കുട്ടിയോട് നല്ല രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തൂടെ? അപ്പൊ പിന്നെ യാതൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനോ ഇതാകാനോ എനിക്ക് താല്പര്യമില്ല എന്ന്. പിന്നെ എന്തിനാ ചേച്ചി എന്നോട് ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്? ഇല്ല കുഞ്ഞാ, ഇനി ഞാൻ ഏതായാലും ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഈ ശ്യാമിനെ കാണിക്കുകയാണ്. അപ്പോൾ ഈ ശ്യാമാണെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശ്യാമും അമ്മായിയും കൂടി അങ്ങോട്ട് ചെന്നിട്ട് ആരാ വിളിച്ചത്? ആ അത് പിന്നെ ആ അഞ്ജലിയാ, അശ്വിൻ്റെ ചേച്ചി. അതിനാണ് അവളിങ്ങോട്ട് വിളിച്ചത്? അവളിങ്ങോട്ട് വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ ഈ ശ്രുതിക്ക് എന്ത് സംഭവിച്ചു, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഞാനുള്ള മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ആ ഇനി ഏതായാലും ആ കമ്പനിയിലേക്കുള്ള ഒരു ജോലിയും വേണ്ട. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാളുടെ ഈ ശ്യാമിന്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ കൂടുകയാണ്. ഇനി അങ്ങോട്ട് ജോലിയും വേണ്ട, ഒന്നും വേണ്ട, ഇനി മേലെ അവൻ ജോലിക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ശ്യാമാണെങ്കിൽ ആ അത് ശരിയാണ് അമ്മായി, ഇനിയിപ്പോൾ ജോലിക്ക് പോകണ്ട, വേറെ ഏതെങ്കിലും ജോലി വേണ്ട, ജോലിയുടെ കാര്യം ഇവിടെ സംസാരിച്ചു പോകരുത്, അങ്ങനൊരു ജോലി ആർക്കും ഇവിടെ ആവശ്യമില്ലെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മായി പോവുകയാണ്. അങ്ങനെ അമ്മായിയും വീണ്ടും എല്ലാവരും കൂടി നേരെ വീണ്ടും ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഈ പ്രീതിയാണെങ്കിൽ എന്താ ചേച്ചി, ചേച്ചി എന്താണ് ചെയ്യുന്നത്, ഒന്ന് നിർത്താവോ ഒരു ജിലേബി ഉണ്ടാക്കല്, ഇനിയിപ്പോ ജിലേബി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറയുകയാണ്. അങ്ങനെ എന്ത് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ലല്ലോ. നേരെ ഈ അമ്മായിയും ഈ നമ്മുടെ പ്രീതിയും അവിടെ നിന്ന് പോവുകയാണ്. അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്യാം അവിടെ ചെന്നിട്ട് ഇതെന്താ കുട്ടി, കുട്ടി എന്തിനാ ഇങ്ങനെ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? സാറേ, സാറേ ഈ കാര്യത്തിൽ ഇടപെടേണ്ട സാറേ, എൻ്റെ ദേഷ്യം തീരുന്നത് വരെ ഞാൻ ഈ ജിലേബി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. ഓഹോ അങ്ങനെയാണോ, അപ്പോൾ ദേഷ്യം അവസാനിച്ചു കഴിയുമ്പോൾ ജിലേബി ഉണ്ടാക്കൽ തീരുമല്ലേ?
പക്ഷേ ഒരു കാര്യമുണ്ടല്ലോ ശ്രുതി, ശ്രുതി ഈ ജിലേബി ഉണ്ടാക്കുമ്പോഴൊക്കെ ദേ ഇത് മുഴുവൻ ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയല്ലേ, പ്രശ്നങ്ങളും ഓർമ്മകളും ഒക്കെ ഒക്കെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയല്ലേ. അങ്ങനെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുമ്പോൾ തൻ്റെ ദേഷ്യം എങ്ങനെയാണോ മാറുന്നത്? അപ്പോ ഈ ശ്യാമിന്റെ ഓരോ വർത്തമാനം കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അന്തിച്ച് നിൽക്കുകയാണ് ശ്രുതി. അങ്ങനെ ശ്യാമ് ആ ജിലേബി പാത്രം എടുത്തിട്ട് ദേ ഈ ജിലേബി കണ്ടോ, ഈ ജിലേബി ഇങ്ങനെ ചുറ്റിപ്പിഴഞ്ഞു കിടക്കുകയാണ്. അതായത് തൻ്റെ പ്രശ്നവും ടെൻഷനും ഓർമ്മയും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്കാദ്യം പ്രശ്നത്തെ ഒന്ന് അടർത്തി മാറ്റാം, അതിനുശേഷം തൻ്റെ ടെൻഷനെ ഒന്ന് അടർത്തി മാറ്റാം, അതിനുശേഷം ഓർമ്മയെയും അടർത്തി മാറ്റാം. ഇതെല്ലാം ഇപ്പം മൂന്നും അടർത്തി മാറ്റില്ലേ, അതില് ഓർമ്മയെ ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ആ ഓർമ്മ ഒന്ന് രുചിച്ച് നോക്കടോ, താനൊന്ന് നോക്ക്, താൻ ടെൻഷൻ അടിക്കണ്ട, താനൊന്ന് നോക്കടോ. അങ്ങനെ ഈ ശ്യാമ പറഞ്ഞതുപോലെ തന്നെ ശ്രുതി ആ ഒരു ജിലേബി കഷ്ണം എടുത്ത് വായിൽ വെക്കുകയാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഓർമ്മകളൊക്കെ വരുന്നില്ലേ? ഓർമ്മകൾക്ക് നല്ല മധുരമല്ലേ? എന്തേ ഇപ്പോ മനസ്സിലായില്ലേ കാര്യങ്ങളെല്ലാം? ആ ഓർമ്മകൾ മാത്രം മതി, ടെൻഷനോ പ്രശ്നങ്ങളോ ഒന്നും മനസ്സിൽ വേണ്ട. ഇനിയിപ്പോ ഈ ഇന്നത്തേക്ക് ജിലേബി ഉണ്ടാക്കൽ അങ്ങോട്ട് നിർത്തിയേര്, അതായിരിക്കും നമുക്ക് നല്ലത്. എന്താ അതുപോലെ ചെല്ല്, അങ്ങോട്ട് ചെല്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ് ഈ ശ്രുതിയെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ ശ്യാമ് ഇത്ര പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നന്നായിട്ട് കൈകാര്യം ചെയ്തത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മായി നേരെ അങ്ങോട്ട് വന്നിട്ട് ശ്യാമേ, ശ്യാമ എന്ത് സൂത്രം ഒപ്പിച്ചത്, ശ്യാമ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ അവളിന്ന് ജിലേബി ഉണ്ടാക്കി ഉണ്ടാക്കി മടുത്താനായിരുന്നു എന്നും പറഞ്ഞ് ഈ ശ്യാമിനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും അഞ്ജലിയുടെ മുത്തശ്ശിയും ഒക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചായിരുന്നു. ആ ശ്രുതിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു, അവൾക്ക് യാതൊരു കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. പക്ഷേ ഏതോ മറ്റേ വേണിനെ കാണാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഈ ശ്രുതിയെ കാണാൻ പോവുകയായിരുന്നു. ഏതായാലും ഈ ശ്രുതിക്ക് അപകടം പറ്റിയിട്ടാണ് അങ്ങോട്ട് ചെന്നത്. നമുക്ക് ഈ കാര്യത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നല്ലോ. അപ്പം മുത്തശ്ശിയാണെങ്കിലോ, ഹോ എൻ്റെ ദൈവമേ, എന്നാൽ ആ മെനകെട്ട പെണ്ണിനെ കാണാൻ പോകാതിരുന്നത് എനിക്ക് ഏതായാലും നന്നായി. എന്തിനാ മുത്തശ്ശി ഇങ്ങനൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, അശ്വിനെ പോലെ തന്നെ മുത്തശ്ശിയും ആകല്ലേ. അപ്പൊ അവിടെ ഇരുന്നേച്ചൊരു താടകയാണെങ്കിൽ ആ ഏതായാലും ഞാൻ ഈ രണ്ടുപേരെയും കണ്ടിട്ടില്ല, പക്ഷേ ആ സാരിക്കാരിയേക്കാളും നല്ലത് ആ മോഡേൺകാരിയാണെന്നാ എനിക്ക് തോന്നുന്നത്. ദേ നിന്നോട് അഭിപ്രായം ഒന്നും ചോദിച്ചില്ല എന്ന് മുത്തശ്ശി പറയുകയാണ്. നീ അതുകൊണ്ട് കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട. ദേ അഞ്ജലി, എൻ്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് അവനെ വരച്ച വരയിൽ നിർത്തുന്നതെന്ന് എനിക്കറിയാം. എന്താ മുത്തശ്ശി, മുത്തശ്ശി എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അതൊന്നും ഇപ്പൊ നിന്നോട് പറയേണ്ട കാര്യമില്ല. കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ അഞ്ജലി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. മുത്തശ്ശി അവിടെ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ അഞ്ജലിയോട് ആ മറ്റേ ആ സ്ത്രീയാണെങ്കിൽ, ദേ ഈ മുത്തശ്ശിയെ സൂക്ഷിക്കണം, ബി കെയർഫുൾ, സൂക്ഷിച്ചില്ലെങ്കിലേ ആകെ പണി കിട്ടും. ഇനി ഇവരെന്താണ് ചെയ്ത് ഒപ്പിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം. അതുകൊണ്ട് അഞ്ജലി നീ സൂക്ഷിച്ചോ എന്നും പറഞ്ഞ് ഈ അഞ്ജലിയുടെ മനസ്സിളക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.